IGNOU second year M A psychology student ആണ്, as she told. January twenty four batch ആണ്. ഫസ്റ്റ് ഇയർ എക്സാം കഴിഞ്ഞു. വലിയ കുഴപ്പമില്ലാത്ത മാർക്സോടുകൂടി പാസ്സായിട്ടുണ്ട്. ഇപ്പൊ സെക്കൻഡ് ഇയർ നമ്മൾ ഇന്റേൺഷിപ്പ് ഇപ്പൊ ജസ്റ്റ് കഴിഞ്ഞു. ഇന്റേൺഷിപ്പ് പോയി കഴിഞ്ഞു. ടു ഫോർട്ടി അവേഴ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി അതിന്റെ ബാക്കി പേപ്പർ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. കമ്മിങ് ടു ലേൺ വൈസ്, സത്യം പറഞ്ഞാല് ലേൺ വൈസ് ആണ് എന്നെ ഇത്രയും കൊണ്ട് പോയത്. അതല്ലാതെ എന്റെ ഒരു ഇതല്ല. നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ട് ഡിസിപ്ലിനോട് കൂടി ഒരു കാര്യത്തിനെ നമ്മൾ നമ്മൾ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ടും സക്സസും അത് ഉറപ്പാണ്. അതിനുള്ള ഏറ്റവും വലിയ ഒരു എക്സാമ്പിൾ ആണ് ലേൺ വൈസ്. കാരണം അവർ വളരെ സിസ്റ്റമാറ്റിക് ആണ്, വളരെ ഡിസിപ്ലിൻഡ് ആണ്. ഒരു രീതിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും വേവർ ചെയ്യാതെ they are very much into their mission. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അറിയാതെ വന്ന് പെട്ടതാണ് ലേൺ വൈസിൽ. ഞാൻ ലേൺ വൈസിനെ പറ്റി കേട്ടിട്ടോ ഒന്നുമല്ല, എൻ്റെ ഒരു ഫ്രണ്ട് ജോയിൻ ചെയ്തു, ഞാനും ജോയിൻ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ലേൺ വൈസ് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോ എൻ്റെ ഫസ്റ്റ് ഇയർ എങ്കിലും കംപ്ലീറ്റ് ചെയ്തത്. Because ഒന്നും നമ്മൾ അറിയേണ്ട കാര്യമില്ല. ലേൺ വൈസിൽ ജോയിൻ ചെയ്യുമ്പോൾ എൻ്റെ മെന്റർ വന്നിട്ട് വൈഷ്ണവിയാണ്. ഞാൻ തന്നെ വൈഷ്ണവിയോട് ചോദിക്കും, വൈഷ്ണവി എന്തോ മുൻജന്മ പാപം ചെയ്തിട്ടായിരിക്കും എന്റെ ഒരു സ്റ്റുഡന്റ് ആയിട്ട് കിട്ടിയെന്ന്. കാരണം ഒരു ക്ലാസ്സിൽ ബ്ലാക്ക് ഷീപ്പ് എന്ന് പറയുന്ന പോലെയുള്ള ഒരാളാണ് ഞാൻ. പല കാര്യങ്ങളും പറഞ്ഞ പോലെ ചെയ്യാൻ പറ്റാറില്ല, ചെയ്യാറുമില്ല. പക്ഷെ വൈഷ്ണവി പിന്നാലെ വഴിയായിട്ട് നിന്ന് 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 നിന്നാണ് ഇതൊക്കെ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഈസിയാണ്. ലേൺ വൈസിൽ ഇപ്പൊ നിങ്ങൾ ജോയിൻ ചെയ്തവരോട് എനിക്ക് ആകെ പറയാനുള്ളൊരു കാര്യം, മോട്ടിവേഷൻ എന്ന് പറയുന്നുള്ളത്, നിങ്ങൾ വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും നിങ്ങളുടെ മെന്റർ പറയുന്നത് കേട്ടാൽ മതി, നിങ്ങൾ പാസ്സാവും എന്നുള്ളത് ഉറപ്പാണ്. വേറെ ഒന്നും തന്നെ നിങ്ങൾ ബോദർ ചെയ്യണ്ട. വേറെ eighty percent of your mentor and twenty percent your എന്നാണ് എനിക്ക് എനിക്ക് എൻ്റെ അനുഭവം. അതല്ലാതെ കൃത്യമായിട്ട് പഠിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. ക്ലാസ്സസ് ഉണ്ട് ലേൺ വൈസിന്റെ, പക്ഷേ എനിക്കതെല്ലാം അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഞാൻ കുറെയൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ടെല്ലിംഗ് അബൌട്ട് ignou, ignou ഈ പറഞ്ഞ പോലെ എക്സാം is easy, ക്വസ്റ്റ്യൻസും അതൊക്കെ ഈസിയാണ്, അതത്ര ടഫ് അല്ല. അവർ അത് ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻകാർക്ക് എഴുതാൻ പറ്റുന്ന സ്റ്റാൻഡേർഡ്സിലെ അവരുടെ ക്വസ്റ്റ്യൻസ് ഉള്ളൂ, നോ ഡൗട്ട്. പക്ഷേ അപ്പൊ ലേൺ വൈസ് ഉള്ളത് കൊണ്ട് നമുക്ക് അറ്റ്ലീസ്റ്റ് നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽ എന്താണെന്നും നമ്മുടെ നമ്മുടെ പോർഷൻസ് എന്താണെന്നും ഇതെല്ലാം നമുക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്താൽ നമുക്ക് ഒരു ഒരു ഗ്രാഹ്യം കിട്ടും. നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അത് കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ മതി. ഒട്ടും എക്സാജറേഷൻ അല്ല. ലേൺ വൈസിൽ പറയുന്ന ക്ലാസ്സസ് അറ്റൻഡ് ചെയ്താൽ നിങ്ങളുടെ മെന്റർ പറയുന്ന പോലെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ റാങ്ക് വരെ നിങ്ങൾക്ക് വാങ്ങിക്കാം, ഒരു സംശയവും വേണ്ട. കാരണം ഞാനൊരു ട്വന്റി ഫൈവ് ഇയേഴ്സിന് ശേഷമാണ് എൻ്റെ പിന്നെയും ഞാൻ ഈ എം എ സൈക്കോളജി എന്ന് പറഞ്ഞെടുത്തത്. സൈക്കോളജി സെലക്ട് ചെയ്യാൻ കാരണം തന്നെ സൈക്കോളജി എനിക്ക് ഇഷ്ടമായിരുന്നു. അത് ഒരു ആർട്സ് സബ്ജക്റ്റ് ആണ്, എൻ്റെ ബാക്ക്ഗ്രൗണ്ടും ആർട്സ് ആണ്, ഈസി ആണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്, അല്ലെങ്കിൽ എന്നെ കൊണ്ട് പറ്റും എന്നുള്ള രീതിയിലാണ് ഞാനത് ജോയിൻ ചെയ്തത്. പക്ഷേ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്ന ഒരു സബ്ജക്ട് അതിലുണ്ടെന്ന്. യാതൊരു ബന്ധം മാത്സ് ആയിട്ട് എനിക്ക് ആഫ്റ്റർ ടെൻത്ത് ഇല്ല. പക്ഷേ ഫോർച്ചുനേറ്റ്ലി ഈ പറഞ്ഞ പോലെ വൈഷ്ണവി എന്ന് പറയുന്ന ഒരു മെന്റർ എന്നല്ല പറയേണ്ടത്, എന്താ പറയേണ്ടതെന്ന് അറിയില്ല. നമുക്ക് ഓരോന്നും നേടാൻ നമ്മൾ അറിയാതെ ആരെങ്കിലും നമുക്കൊരു കാരണമാവും. അതുപോലെ കാരണമായതാണ് വൈഷ്ണവി. വൈഷ്ണവി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം പറഞ്ഞാലും അനുസരിക്കില്ല, പ്രായത്തിലും വളരെയധികം വ്യത്യാസം, ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. എന്ത് പറഞ്ഞ് എങ്ങനെ വരട്ടും ഇതൊന്നും ആ കുട്ടിക്കും അറിയില്ല. പക്ഷെ എങ്കിലും വൈഷ്ണവിയുടെ ഒരു എന്റെ കൂടെ വൈഷ്ണവി ഇന്ന് വരെ ഉണ്ടായിട്ടുണ്ട് ഓരോ കാര്യങ്ങൾക്കും. അങ്ങനെ പറഞ്ഞും മോട്ടിവേറ്റ് ചെയ്തും സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ ഞാൻ വൈഷ്ണവിയോട് പറഞ്ഞു, ഞാൻ എഴുതുന്നില്ല വൈഷ്ണവി, എന്നെ കൊണ്ട് അതൊന്നും പറ്റൂല, മാത്സ് ഞാനായിട്ടൊരു ബന്ധമില്ല. പക്ഷെ ആ കിട്ടുന്ന മോട്ടിവേഷൻ, നമ്മളെ ബാക്കിൽ നിന്ന് പുഷ് ചെയ്യാനുള്ള ഒരാൾ, അതൊക്കെ വെച്ച് എന്തൊക്കെയോ ഞാൻ എങ്ങനെയൊക്കെയോ പഠിച്ച് സ്റ്റാറ്റിസ്റ്റിക്സ് എഴുതി അതെല്ലാം പാസ്സായി. നല്ല നല്ല മാർക്സും ഉണ്ട് ഒട്ടുമിക്ക. സ്റ്റാറ്റിസ്റ്റിക്സിന് വലിയ മാർക്സ് ഇല്ല, പക്ഷെ ബാക്കിയുള്ളതിനൊക്കെ നല്ല മാർക്സ് ഉണ്ട്. അപ്പോ ലേൺ വൈസിൽ ജോയിൻ ചെയ്യുന്നവരോട് ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ യാതൊന്നും വേറെ ചിന്തിക്കേണ്ട കാര്യമില്ല. You just follow your mentors words. നല്ലൊരു മെന്ററെയാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കണമെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് നല്ല മാർക്കോടുകൂടി നിങ്ങൾക്ക് പാസ്സാവാൻ പറ്റും. അതുകൊണ്ട് ആ ഒരു ഡൗട്ട് നിങ്ങൾക്ക് വേണ്ട. എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും നമ്മൾ ഉറങ്ങിക്കിടന്നാലും അവർ നമ്മളെ വിളിച്ചുണർത്തി നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കും. പലപ്പോഴും എല്ലാ ട്യൂസ്ഡേയ്സും വൈഷ്ണവി എന്നെ വിളിക്കുന്നത്. പല ട്യൂസ്ഡേയ്സും ഞാൻ കോൾസ് എടുക്കാറില്ല. കാരണം ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പഠിച്ചിട്ടില്ല, ഞാൻ എത്ര പ്രാവശ്യം നുണ പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഞാൻ പലപ്പോഴും ഫോൺ എടുക്കില്ല. വൈഷ്ണവിക്ക് അതറിയാം, എല്ലാവർക്കും എല്ലാം അറിയാലോ. പക്ഷെ എങ്കിലും ആ കുട്ടി പിന്നാലെ നിന്ന് പറഞ്ഞ് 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 പറഞ്ഞാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ഇയർ പാസ്സായത്. ഇനിയിപ്പോ സെക്കൻഡ് ഇയറും ഈ പറഞ്ഞ പോലെ ഇപ്പൊ എക്സാംസ് ആവാറായി, ഇന്റേൺഷിപ്പ് കഴിഞ്ഞു, അസൈൻമെന്റ്സ് എല്ലാം വെച്ചു. ലേൺ വൈസിന്റെ അസൈൻമെന്റ്സിന്റെ ഒരു ഹെൽപ്പാണ് ഏറ്റവും കൂടുതലുള്ളത്. കാരണം നമുക്ക് ഇഗ്നോന്ന് ടെക്സ്റ്റ് ഇല്ല, നമ്മൾ അസൈൻമെന്റ് വെക്കണം, എങ്ങനെ പ്രിപ്പയർ ചെയ്യും? അപ്പൊ അവരുടെ ഒരു ആ ബുക്ക്ലെറ്റ് വെച്ചിട്ട് നമുക്ക് ഭയങ്കര ഈസിയാണ് അത് എഴുതാനായിട്ട്. അതുകൊണ്ട് ലേൺ വൈസ് എന്ന് പറയുന്ന ഒരു ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ആണ് സത്യം പറഞ്ഞാൽ ignou ഹെൽപ്പ് ചെയ്ത് എന്നെ ഇത്രയും വരെ ആക്കിയത്. ഇനിയും സെക്കൻഡ് ഇയർ എക്സാംസ് ഡിസംബറിൽ കൊടുക്കണം. ഫസ്റ്റ് ഇയർ പാസ്സായ പോലെ അതും പാസ്സാവുമെന്ന് വിചാരിക്കുന്നു. And the journey was very easy just because of Learnwise. അതുകൊണ്ട് മാത്രമാണ് ഈസി ആയത്. വേറെ അല്ലെങ്കിൽ ഞാൻ ഇത് പണ്ടേ ഇട്ടിട്ട് പോയിരുന്നു, ഒരു ഡൗട്ടും ഇല്ല. ignou മാത്രമാണ് ഞാൻ ഫോളോ ചെയ്തിരുന്നത്, അവർ മാത്രമേ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ ഞാനിത് ഞാൻ മുൻപോട്ട് പേഴ്സ്യൂ ചെയ്യില്ലായിരുന്നു. കാരണം it is not possible. അപ്പൊ ലേൺ വൈസ് വളരെ ഭംഗിയായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തു. എസ്പെഷ്യലി വൈഷ്ണവി ഇത് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. വൈഷ്ണവി ഓൾവേസ് ഒബ്ലൈസ് ചെയ്യും, നല്ല ഒബ്ലിഗേഷൻ എനിക്ക് വൈഷ്ണവിയോട് ഉണ്ട് എന്റെ എം എ സൈക്കോളജിയുടെ കാര്യത്തിൽ. അത്രമാത്രം വൈഷ്ണവി എന്നെ കൊണ്ട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ ഒരു എന്താ പറയാ, ജേർണി നല്ലൊരു വളരെ സന്തോഷമായിട്ടുള്ള ഹാപ്പി ആയിട്ടുള്ള ഒരു ജേർണി ആയിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും എന്നെ ചീത്തയും പറഞ്ഞ് ഞാൻ ഓരോ കള്ളത്തരവും പറഞ്ഞ് അതെല്ലാം വളരെ രസകരമായ ഒരു ജേർണി ആയിരുന്നു ഞാനും വൈഷ്ണവിയും കൂടി ഉള്ളത്. അതിപ്പോ ഈ ഡിസംബർ വരെ അതങ്ങ് കണ്ടിന്യൂ ചെയ്ത് പാസ്സാവുമെന്ന് വിചാരിക്കുന്നു. ഇനി പ്രാക്ടിക്കൽസ് ഈ പറഞ്ഞ ഫസ്റ്റ് ഇയറിന്റെ പ്രാക്ടിക്കൽ കഴിഞ്ഞിട്ടില്ല ഞങ്ങൾക്ക്. അതുകൊണ്ട് അത് എന്നാ തീരാന്നറിയില്ല. എന്തായാലും ഫോർ ഇയേഴ്സ് കൊണ്ടാണല്ലോ കംപ്ലീറ്റ് ചെയ്യുള്ളൂ. അത് തീരുമായിരിക്കും, തിരക്കില്ല, പതുക്കെ പതുക്കെ മതി, നമ്മളെ കൊണ്ട് അത്ര ഇത് പറ്റുള്ളൂ. ഇന്റേൺഷിപ്പ് ഇനിയിപ്പോ ഈ പറഞ്ഞ പോലെ ഒരു ഒരു കൗൺസിലർ ഉണ്ട്, അവർക്ക് കൊടുത്തിട്ട് അവര് കറക്റ്റ് ചെയ്ത് തരുന്നുണ്ട്. ബാക്കി എങ്ങനെയാണെന്ന് അറിയില്ല. അതുകൊണ്ട് Learnwise thank you so much.